എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഒരു വിശിഷ്ട അതിഥിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ദിവസത്തെപ്പോലെ ഇന്നും ഞാൻ മോർണിംഗ് റൗണ്ടിനിറങ്ങിയതാണ് എൻ്റെ കൃഷിയിടത്തിൽ. എൻ്റെ കൃഷിയിടത്തിൽ എല്ലാ ദിവസവും രാവിലെ ഞാൻ എല്ലാ ചെടികളെയും സന്ദർശിക്കും. അക്കൂട്ടത്തിൽ ഞാൻ ഒരു ഞാവലിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നാടൻ ഞാവലിൽ മലേഷ്യൻ ഞാവലിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഒട്ടിച്ചു വെച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രോഗ്രസ് ഒന്ന് നോക്കാം എന്ന് കരുതിയാണ് അവിടെ പോയത്. അവിടെ ചെന്നു ആ ഒട്ടിച്ച ഭാഗം കവർ ചെയ്ത് വെച്ചിട്ടുള്ള ഉറയിൽ നോക്കിയപ്പോൾ അതിൻ്റെ മുകളിൽ അതാ ഒരു അതിഥി ഇരിക്കുന്നു. വളരെ കാലമായി ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ചു. നല്ല ഇണക്കമുള്ള ഒരു ഇൻസെക്റ്റാണിത്, ഒരു പ്രാണിയാണ്. ഇതിനേക്കാൾ വളരെ വലുതും നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ രാത്രികാലങ്ങളിൽ നമ്മുടെ വീടുകളിലും പ്രകാശം തേടി ഇവരൊക്കെ വരാറുണ്ട്. അപ്പം ഞാനതിൻ്റെ ഒരു ചെറിയ വീഡിയോ ചിത്രീകരിച്ചു. അപ്പോഴാണ് തോന്നിയത് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമല്ലോ എന്ന്. അതുകൊണ്ടാണ് ആ വീഡിയോ ഇപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.